ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസം ടെറസിലായിരിക്കും കിടന്നിരിക്കുക. അച്ഛമ്മ രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ അവരെ മാറ്റിക്കിടത്താൻ പറ്റുമോ? അവർക്കൊരു റൂം വേണ്ടേ? മുകളിലൊരു റൂം പണിയണം, ഞാൻ പൈസ തരാം. അതൊന്നും വേണ്ട അമ്മേ, ഞാൻ മക്കളുടെ അടുത്ത് സംസാരിക്കട്ടെ, അവരുടെ അഭിപ്രായം കൂടെ ചോദിക്കട്ടെ. അമ്മയുടെ കയ്യിലുള്ള പൈസ അമ്മയുടെ കയ്യിൽ തന്നെ വെച്ചോളൂ. എന്തിനാടാ എനിക്ക് പൈസ? ഞാൻ അവിടെ ജോലി ചെയ്ത് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാ. നീ പൈസ മേടിച്ച് ഒരു റൂം പണിയേ. വേണ്ട അമ്മേ, അതൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ചെയ്തോളാം. അമ്മയുടെ കയ്യിലുള്ളത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ പിന്നീട് രാവിലെ രേവതി അടുക്കളയിലോട്ട് പോകുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, എവിടെ സച്ചി? സച്ചിയേട്ടൻ കുളിക്കുകയാണല്ലോ. ആ, എന്നാ അവൻ വരട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ സമയത്ത് ശ്രീകാന്തും വർഷയും ജോലിക്കായിട്ട് ഇറങ്ങുന്നുണ്ട്. ശ്രീകാന്തേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കുറച്ച് നേരം ഇവിടെ ഇരിക്കുക. ശ്രീകാന്തേ, എന്നാ നീ അങ്കിളിനോട് സംസാരിച്ചിട്ട് വാ, ഞാൻ ഇറങ്ങട്ടെ. വർഷേ, നീ എവിടെ ഇരിക്കെ, എല്ലാവരോടും കൂടിയാ എനിക്ക് സംസാരിക്കാനുള്ളത്. ഇത് കേട്ട് സുധിയും ശ്രുതിയും വരുന്നുണ്ട്. എന്താച്ചാ എല്ലാവരെയും വിളിച്ച് എന്ത് പറയാനാ, നീ ഇവിടെ ഇരിക്കെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ പിന്നീട് സച്ചിയും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടുമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് 3 മക്കളായിരുന്നു. ആ സമയത്ത് നമുക്ക് 3 റൂമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ മക്കൾക്കൊക്കെ ഓരോ കുടുംബമായി തുടങ്ങിയില്ലേ, എല്ലാവർക്കും ഓരോ റൂം വേണ്ടേ? സച്ചിയും രേവതിയും മാത്രമാണ് ഇപ്പൊ ടെറസിന്റെ മുകളിൽ കിടക്കുന്നത്. അതങ്ങനെ ശരിയാവില്ല. അപ്പൊ നമുക്ക് മുകളിൽ ഒരു റൂം പണിയാം. അല്ലച്ചാ, അപ്പൊ ആ റൂം ആർക്കായെന്ന് സുധി ചോദിക്കുന്നുണ്ട്. റൂം പണിയേണ്ട കാര്യം ആലോചിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് ആ റൂം ആർക്കാന്ന് ചോദ്യം തുടങ്ങി. നീ ഒന്ന് മിണ്ടാതിരിക്കടാ, എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അങ്കിൾ ഏതായാലും ഒരു റൂം പണിയല്ലേ, എന്നാ 2 റൂമും ഒരു ഹാളും ഒക്കെ ആയിട്ട് ഒരു നില തന്നെ നമുക്ക് മുകളിലോട്ട് പണിയാം. എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അച്ഛൻ തന്നെ പണിത് തന്നോളും. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും 2 റൂമും ഒരു ഹാളും അടുക്കളയൊക്കെ പണിയാം. അമ്മ പറഞ്ഞു വരുന്നത് നമ്മളെ ഒഴിപ്പിച്ച് വേറെ താമസിക്കാനുള്ള പുറപ്പാടാ, അതൊന്നും വേണ്ട അങ്കിളെ, ഞാനെന്തായാലും എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മോളത്തെ നില കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ പറയട്ടെ. അതൊന്നും വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും വേറെ താമസിക്കാനായിട്ടൊരു വീട് വെക്കുകയാണെങ്കിൽ അച്ഛനമ്മയും സഹായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് താമസിക്കുന്നതാ. മോളുടെ അച്ഛൻ മുകളിലോട്ടൊരു നില കെട്ടിത്തന്നാ പിന്നെ ആ പേര് പറഞ്ഞായിരിക്കും അടുത്ത പ്രശ്നങ്ങളൊക്കെ വരിക. അതുകൊണ്ട് അതൊന്നും വേണ്ട. അല്ലാതെ പിന്നെ അച്ഛാ എന്താ ചെയ്യാ, എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല എന്ന് സുധി പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിന്റെ അടുത്ത് ആരെങ്കിലും പൈസ ചോദിച്ചോ, നീ പൈസ തരണ്ട, നീ പേടിക്കണ്ട എന്ന് സച്ചിയും പറയുന്നുണ്ട്. നിങ്ങളാരും പൈസയുടെ പേര് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട. എൻ്റെ പെൻഷൻ പൈസ ഉണ്ടല്ലോ, വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോൺ എടുക്കാം, എന്നിട്ട് ഞാൻ തന്നെ മുകളിലോട്ടൊരു റൂം ഉണ്ടാക്കിക്കോളാം. നിങ്ങളാരും വെറുതെ ഈ പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട. അച്ഛാ അതൊന്നും വേണ്ട, അച്ഛൻ്റെ പെൻഷൻ പൈസയൊക്കെ അച്ഛൻ്റെ കയ്യിൽ വെക്കാനുള്ളതാ, എന്തിനാ വെറുതെ വീട്ടിലോട്ട് ചെലവാക്കുന്നത്? അച്ഛനിപ്പോൾ ജോലിക്കോ പോകുന്നില്ല, ആ കിട്ടുന്ന പൈസയല്ലേ അച്ഛൻ്റെ ചെലവിലുള്ള, അതുകൊണ്ട് അച്ഛൻ അതൊന്നും എടുക്കണ്ട. മോനെ സച്ചി, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തായാലും ഒരു റൂം വേണം, അത് എത്രയും പെട്ടെന്ന് വേണം. അച്ഛാ, ഞങ്ങൾക്ക് ടെറസിൽ പോയി കിടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പിന്നെന്താ അച്ഛന് പ്രശ്നം? അച്ഛന് ഇക്കാര്യമൊന്നും ആലോചിക്കണ്ട.
അങ്കിളെ, ഞാൻ പറഞ്ഞല്ലോ എന്റെ അച്ഛന്റെ അടുത്ത് പറയാന്ന്. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തന്നെ ചെയ്തു തന്നോളും. മോളെ അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ പറയുന്നേ? അതൊന്നും ശരിയാവില്ല. അച്ഛൻ എന്തായാലും ഇപ്പൊ അച്ഛന്റെ കയ്യിലുള്ള പൈസയൊന്നും എടുക്കണ്ട. ഇതേപോലെ തന്നെ രേവതിയും പറയുന്നുണ്ട്, ശരിയാണ് അച്ഛാ, അച്ഛന്റെ കയ്യിലുള്ള പൈസ അച്ഛന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇതിനായിട്ടൊന്നും അച്ഛൻ ചെലവാക്കണ്ട. ഇത് കേട്ട് ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഇതുപോലെ അഭിനയിച്ചിട്ടാണ് ഈ വീട്ടിലോട്ട് കയറി വന്നത്, അവളുടെ ഒരു അഭിനയം എന്ന്. ഇത് കേട്ട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നീ പറയുന്നേ? ഒന്നുമില്ല അമ്മേ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. രവി, എന്തായാലും മക്കളുടെ തീരുമാനം ഇതല്ലേ, അതുകൊണ്ട് നീ എന്തായാലും ഇപ്പൊ ഈ പൈസ എടുത്ത് റൂമൊന്നും കെട്ടാൻ നിൽക്കണ്ട, ഇവര് തന്നെ ചെയ്തോളുന്നല്ലേ പറഞ്ഞത്, നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അപ്പൊ സച്ചിക്കും രേവതിക്കും റൂം വേണ്ട അമ്മേ, ഇവിടെ നിന്റെ 3 മക്കളും ഒരുപോലെ തന്നെയാ, അതുപോലെ തന്നെയാ മരുമക്കളും, ആർക്കും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോ 2 റൂം മക്കൾക്കായിട്ടുണ്ടല്ലോ, നീ എന്തായാലും നിന്റെ റൂം ആർക്കും കൊടുക്കണ്ട, നിനക്ക് വയ്യാത്തതുകൊണ്ട് നീ മാറിക്കൊടുക്കുന്നത് ശരിയല്ല. 2 റൂമുള്ള സ്ഥിതിക്ക് മാറി മാറി നിൽക്കട്ടെ. അച്ഛമ്മ എന്താ ഉദ്ദേശിച്ചേ, റൊട്ടേറ്റ് ചെയ്യാനാണോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ആ അത് തന്നെ, ഒരാഴ്ച ഒരാൾ താമസിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച വേറെ ആള്, അങ്ങനെ 3 പേരും കൂടെ മാറി മാറി താമസിക്കട്ടെ, അപ്പൊ പരാതികളൊന്നും ഇല്ലല്ലോ. അതെന്തായാലും നല്ല ഐഡിയ ആണെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്നാ സുധിക്കും ശ്രുതിക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അവർക്ക് പിന്നെ റൂമില്ലാതെ പറ്റില്ലല്ലോ. അച്ഛമ്മേ അതൊന്നും ശരിയാവില്ല, AC ഇല്ലാതെ എനിക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല എന്ന് സുധി പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെല്ലാവരും ഇവിടെ ഒരുപോലെ തന്നെയാ, നിങ്ങൾ മാത്രം ഉള്ളിൽ കിടന്നാ സച്ചിൻ രേവതി എന്താ മുകളിൽ എപ്പോഴും കിടക്കണോ? അതുകൊണ്ട് അതൊന്നും പറ്റില്ല, എല്ലാവരും മാറി മാറി നിൽക്ക്. ഈ ആഴ്ച എന്തായാലും സുധിയും ശ്രുതിയും മാറി സച്ചിയും രേവതിയും ഉള്ളിൽ കിടക്കട്ടെ, നിങ്ങൾ മുകളിൽ പോയി കിടക്ക്. എന്താ എല്ലാവരെയും അഭിപ്രായം? ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, അത് സാരമില്ല അച്ഛമ്മേ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ മാറി തന്നോളാ എന്ന്. സുധിക്കും ശ്രുതിക്കും അതങ്ങ് ആക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അച്ഛമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിയാ, എനിക്കിതുവരെ ഇത് തോന്നിയില്ലല്ലോ. അച്ഛമ്മ എന്തായാലും ഒരു ജഡ്ജി ആവേണ്ടതാ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ എല്ലാവരും ഇങ്ങനെ മാറി മാറി വരട്ടെ, അപ്പൊ പിന്നെ എല്ലാവർക്കും റൂമിൽ കിടക്കാലോ. അച്ഛമ്മ ആ തീരുമാനം എടുത്തത് എല്ലാവരും സമ്മതിക്കേണ്ടി വരികയാണ്. അങ്ങനെ പിന്നീട് രേവതി അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ രേവതി, നിനക്ക് രാവിലെ മുതലേ ഈ അടുക്കളയിലെ പണി തന്നെയാണോ? ഇവിടെ വേറെ ആരുമില്ലേ? നിന്റെ അമ്മായിമ്മ എന്താ ഒന്ന് സഹായിക്കാൻ വരില്ലേ? വേറെ 2 മരുമക്കളുണ്ടല്ലോ, നീ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാ. അതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ, എനിക്കൊരു പ്രശ്നമില്ല. നിനക്കൊരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഏത് കാലത്ത് നീ അടുക്കളയിൽ തന്നെ ഈ ജോലി ചെയ്യേണ്ടി വരും. നിന്നെ ഒരു വേലക്കാരത്തിയെ പോലെ കാണും അവരെല്ലാവരും. വേലക്കാരത്തിയെ പോലെ? എന്നെ അങ്ങനെയൊന്നും കാണില്ല, വർഷ എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്നത്. അപ്പൊ ശ്രുതിയോ? ശ്രുതിയുടെ കാര്യം അച്ഛമ്മേ എനിക്കറിയില്ല, അവൾ ഏത് സമയത്ത് എന്താ പറയുന്നത് പോലും എനിക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോ മോശമായിട്ട് സംസാരിക്കും, ഒന്നും എനിക്ക് മനസ്സിലാവാറില്ല. അച്ഛമ്മ എന്തിനാ വെറുതെ റൂമിന്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത്? അത് അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ട്? അവരെ പോലെ തന്നെയാ നീ. അവര് കുറച്ച് പണക്കാർ വീട്ടിൽ നിന്ന് വന്നതാണെന്ന് കരുതിയിട്ട് നീ ഇവിടുത്തെ മരുമകളാ, അവരെ പോലെ തന്നെയാ. നീ എന്തിനാ വെറുതെ മുകളിൽ പോയി കിടക്കുന്നത്? ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആർക്കും പരാതി ഉണ്ടാവില്ല.
ഇങ്ങനെ മുകളിൽ മാത്രം കിടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുക? മുകളിൽ നോക്കി കിടന്നിട്ടുണ്ടെങ്കിൽ കുന്തി ദേവിയെ പോലെ നിനക്ക് ദിവ്യഗർഭം ഉണ്ടാവോ? ഇത് കേട്ട് രേവതി ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നീ ഗർഭിണിയാവണേ എന്നല്ല, എന്നാലും നിങ്ങൾ രണ്ടുപേരും ഈ സമയത്ത് ഒന്നിച്ച് താമസിക്കണം, എന്നാലേ നിങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കുള്ളൂ, അത് നിനക്കറിയാലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോ ഈ റൂം അത്യാവശ്യം. ഒരാഴ്ച നിങ്ങൾ കിടക്ക്, അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് കിടക്കാലോ. ഇതും കേട്ട് രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയാവുമ്പോ രേവതി പായയും തലയിണയൊക്കെ എടുത്ത് വിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി കാണിക്കുന്നേ? അത് പിന്നെ കിടക്കാനായിട്ട് ഞാൻ പായ ഇട്ടതാ, നീ എന്തിനാ ഇവിടെ പായ ഇടുന്നേ? നിങ്ങളല്ലേ ഇന്ന് റൂമിൽ കിടക്കേണ്ടത്? ശ്രുതിയോട് മാറിത്തരാൻ പറ, അവരിതുവരെ ഇറങ്ങിയിട്ടില്ല, ചിലപ്പോൾ അവർ ഉറങ്ങിക്കാണും, അവരെ വിളിക്കണ്ട എന്ന് രേവതി പറയുന്നുണ്ട്. എന്നാ ശ്രുതിയാണെങ്കിൽ AC ഒക്കെ ഇട്ട് ഉറങ്ങാൻ തീരുമാനിച്ച് കിടന്നിട്ടുണ്ടായിരിക്കും. ശ്രുതി പറയുന്നുണ്ട്, നീ എന്താ കിടക്കുന്നേ? നമ്മൾ ഇന്ന് മുകളിലല്ലേ കിടക്കേണ്ടത്, ഇവിടെ രേവതിയും സച്ചിയല്ലേ കിടക്കണ്ടേ? അതൊന്നും എനിക്ക് പറ്റില്ല, അവിടെ AC ഒന്നുമില്ല, എനിക്ക് വയ്യ അവിടെ കിടക്കാൻ. ഹോളിൽ കിടക്കാലോ, ഫാൻ ഉണ്ടല്ലോ, എനിക്ക് പറ്റില്ല, ഭയങ്കര ചൂടാ, ഞാൻ ഇവിടെ തന്നെ കിടക്കൂ. ഇപ്പൊ വിളിക്കും സച്ചി, ഇനി അതിന് വലിയ പ്രശ്നം ഉണ്ടാക്കും, നീ വേഗം വന്നേ, നമുക്ക് പുറത്തോട്ട് പോവാം. അങ്ങനെ സച്ചി വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നീ ഇവിടെ പായിടുന്നത്? നമ്മളിന്ന് ഉള്ളിലല്ലേ കിടക്കുന്നത്, അവരിതുവരെ പുറത്തോട്ട് വന്നില്ല. അങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട് സുധിയെ, എടാ സുധി തുറക്കടാ എന്ന് പറഞ്ഞ്. കണ്ടോ അവൻ വിളി തുടങ്ങി, ഇനി അടുത്ത പ്രശ്നമാവും. അങ്ങനെ ഡോറ് തുറക്കുന്നുണ്ട്. നിങ്ങളെന്താ പുറത്തിറങ്ങാത്ത? ഞങ്ങളല്ലേ നീ റൂമിൽ കിടക്കണ്ടേ? ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു, ഒരുങ്ങണ്ടേ? ഹോ, മുകളിൽ പോയി കിടക്കാൻ ഇനി ഒരുങ്ങിയിട്ട് വേണോ? നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞങ്ങൾ പുറത്തോട്ട് വരികയല്ലേ, ഞാൻ വിളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വരില്ല, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്. ഇറങ്ങിറങ്ങ്, ഞങ്ങൾ കയറട്ടെ. ഇവരുടെ സംസാരം കേട്ട് ചന്ദ്രയും രവിയും വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? കുറെ നേരമായില്ലേ തുടങ്ങിയിട്ട്. അത് പിന്നെ അച്ഛാ, എനിക്ക് ഈ ഹാളിൽ കിടക്കാൻ പറ്റില്ല, ഇവിടെ ഒരു കാറ്റ് പോലും ഇല്ല, എങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങാ? ഞങ്ങൾ ഇതുപോലെ തന്നെയല്ലേ മുകളിൽ കിടന്നത്, അപ്പൊ നീയും ഇവിടെ കിടക്ക്. അച്ഛമ്മ തീരുമാനിച്ചതാ, അതിനി മാറ്റാനൊന്നും പറ്റില്ല. ഇതാ എന്റെ മമ്മി ഇവിടെ വന്നപ്പോ പറഞ്ഞത് ഒരു AC കൊണ്ട് വെക്കാന്ന്. ഇവിടെ AC വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും, ഈ വേനൽക്കാലത്ത് എങ്ങനെ ഇവിടെ കിടന്നുറങ്ങാ എന്ന് വർഷ പറയുന്നുണ്ട്. അത് ശരിയാ, വർഷയുടെ മമ്മി അന്ന് അങ്ങനെ പറഞ്ഞപ്പോ എല്ലാവരും തള്ളിക്കളഞ്ഞു. ഇപ്പൊ അത് നല്ല കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നീ ഇവിടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ AC ഉണ്ടായിരുന്നോ? എൻ്റെ മക്കൾ ഇവിടെ AC ഇല്ലാതെയാ കളിച്ചു വളർന്നത്, എൻ്റെ 3 മക്കളും. അതുകൊണ്ട് ഇനി ഇപ്പൊ ഇവിടെ ഒരു AC വേണ്ട, അത് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. വർഷയുടെ വീട്ടിൽ നിന്നും ഇവിടെ AC കൊണ്ടുവെക്കണ്ട. അല്ലെങ്കിലേ എങ്ങനെ ഇവിടെ ചൂടെടുത്ത് കിടക്കുക? ഞാൻ വിളിച്ചു പറഞ്ഞാ AC ഇവിടെ കൊണ്ടുവയ്ക്കും. അയ്യോ, ഈ സമയത്ത് കട അടച്ചു കാണുമല്ലോ, ഇപ്പൊ തന്നെ കൊണ്ടുവയ്ക്കുമെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ AC-യുടെ ആവശ്യമില്ല, അവൻ വേണമെങ്കിൽ അവിടെ കിടന്നാ മതി. അല്ലെങ്കിലും ഈ മനുഷ്യന് ആവശ്യമുള്ള സമയത്ത് ഒന്നും വാങ്ങിത്തരില്ല, പിന്നെ കുറെയൊക്കെ കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇങ്ങ് കൊണ്ടുവരും ചിലരെ പോലെ എന്ന് പറയുമ്പോ സച്ചി പറയുന്നുണ്ട്, ഓഹോ ഇന്നമ്മ നല്ല പോലെ ഉറങ്ങും. അതെന്താ സച്ചി ഏട്ടാ, എന്നെ കുറ്റം പറഞ്ഞോണ്ടായിരിക്കും അല്ലേ? അതെ, നിന്നെ കുറ്റം പറയാതെ എൻ്റെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ? അങ്ങനെ അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.